കർമ്മഭൂമി തളിരിടുന്ന.
കേരള ജേർണലിസ്റ്റ് യൂണിയനും മണ്ണാർക്കാട് പ്രസ് ക്ലബ്ബും സംയുക്തമായി ഓണാഘോഷം നടത്തി. UGS group MD Ajith Palat പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ മലയാളികളുടെ, കേരളത്തിന്റെ തന്നെ ദേശീയോത്സവമാണ്. സ്നേഹത്തിന്റെയും അല്ലെ സാഹോദര്യത്തിന്റെയും ത്യാഗത്തിന്റെയൊക്കെ ഓർമ്മ പുതുക്കലും അല്ലെ പരസ്പരം എല്ലാവരും സ്നേഹം പങ്കിടുന്നതിന് വേണ്ടി ഒത്തുചേരുന്ന നിമിഷമൊക്കെയാണ് ഓണം എന്ന് പറയുന്നത്. ഈ ഓണം സമയത്ത് നമ്മളൊക്കെ പുതിയ വസ്ത്രങ്ങൾ ധരിച്ചും അല്ലെ ഓണാഘോഷങ്ങൾ നടത്തിയും അല്ലെ പുലിക്കളി കളിച്ചും അങ്ങനെ പല രീതിയിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഓണം ആഘോഷിക്കാറുണ്ട്. അപ്പൊ എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത് കുറച്ച് കിറ്റുകൾ, ഞാൻ വന്നപ്പോൾ തന്നെ കുറച്ച് കിറ്റുകൾ കണ്ടു. അതുപോലെ ഓണക്കോടികൾ അല്ലെ കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞു. അപ്പൊ ഇത് കൊടുക്കുന്നുണ്ട് അല്ലെ?
കൊടുക്കുന്നുണ്ടെന്ന് അറിയാലല്ല, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്, ഓക്കെ. അപ്പൊ ഇത് കരുതലിന്റെയും കൂടി അല്ലെ ചേർത്ത് നിർത്തലിന്റെയും അല്ലെങ്കിൽ കരുതലിന്റെയും ഓണം കൂടിയാണ് നമ്മളെല്ലാവരും ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ഒത്തുചേരുന്നത്.
വിഷമിപ്പിക്കരുത്.
ഓണം എന്ന് പറയുന്നത് വിളവെടുപ്പിന്റെയും കൂടി കാലമാണ് അല്ലെ? നമ്മളൊക്കെ വിളവെടുത്ത് കളപ്പുരകൾ നിറയ്ക്കുന്ന കാലം കൂടിയാണ് ഓണം. അല്ലെങ്കിൽ സമൃദ്ധിയുടെ, കർക്കിടകത്തിന്റെ ആ ഒരു വറുതിയൊക്കെ കഴിഞ്ഞ് സമൃദ്ധിയുടെ ഒരു മാസം വരുന്ന സമയമാണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം, അത്തം മുതൽ അല്ലെ 10 നാൾ നീണ്ടു നിൽക്കുന്നതാണ് നമ്മുടെ മലയാളികളുടെ ഓണാഘോഷം എന്ന് പറയുന്നത്. 10-ാം നാൾ നമ്മൾ തിരുവോണം ആഘോഷിക്കുന്നു അല്ലെ? അതിനുശേഷം അവിട്ടം, ചതയത്തിന് നമ്മൾ പുലിക്കളി കളിക്കുന്നു അല്ലെ? അങ്ങനെ നമ്മുടെ ഓണാഘോഷം അങ്ങനെ നീണ്ടു പോവുകയാണ്. അപ്പൊ ഈ അവസരത്തിൽ നമുക്കറിയാം, ഇന്ന് എവിടെ നോക്കിയാലും നമ്മുടെ പഴയ കൃഷിസ്ഥലങ്ങൾ നമുക്ക് കാണാൻ അല്ലെ എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. കൃഷിസ്ഥലങ്ങൾ പതുക്കെ പതുക്കെ മാഞ്ഞു പോയി തുടങ്ങിക്കൊണ്ടിരിക്കുന്നു. പച്ചപ്പ് അല്ലെ, നമുക്കറിയാം പച്ചപ്പും ഹരിതാഭയൊന്നും ഇപ്പോ പഴയ മാതിരി എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നില്ല. വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിലേക്ക് അല്ലെ ഒതുങ്ങി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരം സ്ഥലങ്ങളിൽ നിന്ന് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും മറ്റും ആയിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിന്ന് കാണുന്നത് വലിയ വലിയ ഫ്ലാറ്റ് സമുച്ചയങ്ങളും കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെയാണ് അല്ലെ? ഇന്ന് പൂക്കളം പോലും പ്ലാസ്റ്റിക് അല്ലെങ്കിൽ റബ്ബർ ആ രീതിയിലേക്ക് റെഡിമെയ്ഡ് രീതിയിലേക്ക് മാറി വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള ഒത്തുചേരലുകളും കൂടിച്ചേരലുകളും ആഘോഷങ്ങളും ഒക്കെ പ്രസ് ക്ലബ്ബാണെങ്കിലും ക്ലബ്ബുകളാണെങ്കിലും അല്ലെങ്കിൽ ഓരോ സംഘടനയുടെ രീതിയിലാണെങ്കിലും ഒക്കെ നടത്തുന്നത് നമ്മുടെ പരസ്പരമുള്ള ആ കൂടിച്ചേരലുകൾ അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ സാഹോദര്യം ഒക്കെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെയധികം സഹായമായിരിക്കും. അതുപോലെ പുതിയ തലമുറയ്ക്ക് ഇതൊക്കെ ഒരു പ്രചോദനമായിരിക്കും. ഇതെല്ലാം കണ്ടുപഠിച്ച് അവർക്ക് ഇതെല്ലാം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
സെക്രട്ടറി ഗിരീഷ് ഗുപ്തയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ മണ്ണാർക്കാട് DFO Abdul Latheef മുഖ്യപ്രഭാഷണം നടത്തി.
കൂടിച്ചേരലുകൾ, കൂട്ടായ്മകൾ, അതുമൂലമുണ്ടാകുന്ന ബന്ധങ്ങൾ, ഇതിനൊക്കെയാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. ഇങ്ങനെയൊരു പ്രത്യേകിച്ചും പ്രസ് ക്ലബ്ബ് ഇങ്ങനെയൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യുമ്പോൾ അത് എന്നെ വിളിച്ചപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ രണ്ടാമത് എനിക്കൊന്ന് ആലോചിക്കേണ്ടിയിരുന്നില്ല. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ നിലയ്ക്കുമുള്ള നന്മയ്ക്ക് ഒരു കണ്ണായി വർത്തിക്കുന്ന ഒരു സമൂഹമാണ് പത്രപ്രവർത്തകർ. ഓരോ സമൂഹത്തിലെ നന്മയായാലും തിന്മയായാലും അത് തുറന്നു കാട്ടപ്പെടുകയും അത് പിന്നീട് അത്തരത്തിലുള്ള നന്മകൾ വ്യാപിക്കാനും തിന്മകളെ അമർച്ച ചെയ്യാനുമുള്ള ഒരു ഊർജം സമൂഹത്തിനും അതേപോലെ തന്നെ ഭരണാധികാരികൾക്കും നൽകുന്നതിനും ഏറ്റവും നിസ്തുലമായ പങ്ക് വഹിക്കുന്ന ഒരു സമൂഹമാണ് മീഡിയ. അപ്പം ആ ഒരു സമൂഹത്തിനിടയ്ക്ക് ഉണ്ടാകുന്ന ഒരു കൂട്ടായ്മ എന്ന നിലയ്ക്ക് ഈ ഒരു യൂണിയന്റെ പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. ഓണത്തിനെ പറ്റി ഒരുപാട് നമ്മുടെ അജിത്ത് ജി പറഞ്ഞു. ഞാനും കുട്ടിക്കാലത്ത് ഒരുപാട് പൂവെടുക്കാനൊക്കെ പോയിട്ടുണ്ട് എൻ്റെ കൂട്ടുകാരോടൊപ്പം. അപ്പോൾ അന്ന് ഞങ്ങൾ മലയിലൊക്കെ പോവായിരുന്നു. എനിക്കിപ്പോൾ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഞങ്ങൾ ആ സമയത്ത് പിന്നെ പൂവെടുക്കാൻ പോകുന്ന ഒരു ഓർമ്മകളാണ്. അപ്പോൾ പ്രത്യേകിച്ചും ഞങ്ങൾ ഇവിടെ എന്താ പറയാന്നറിയില്ല, ചെട്ടിപ്പൂ എന്നൊക്കെ പറയുന്ന കുറേ പൂവും തുമ്പയൊക്കെ ആയിട്ട് ഞങ്ങൾ ആ ഒരു പൂവെടുത്ത് നടന്ന ഒരു സമയം ഓർമ്മ വരികയാണ്. ഇപ്പം ഇന്നത്തെ കുട്ടികളൊക്കെ അത് ശരിക്കും പറഞ്ഞാൽ മിസ്സാവുന്നുണ്ട്. എൻ്റെ കുട്ടികളെ ഒരു എന്താ പറയുക, ഒരു പരിധി വരെ നമ്മൾ, എൻ്റെ കുട്ടികളെ കാര്യം എനിക്കറിയാം, അതുകൊണ്ട് പറയാണ്, അപ്പോൾ ഒരു പരിധി വരെ നമ്മളെ ഒരുപാട് റെസ്ട്രിക്ഷൻസും ലിമിറ്റേഷൻസും ഇട്ടിട്ടാണ് നമ്മൾ അവരെ വളർത്തുന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, പഴയ പോലെ ഈ പറഞ്ഞ പോലെയുള്ള ഒരു സമൂഹത്തിന് ഒരു സോഷ്യൽ സെക്യൂരിറ്റി എവിടെയൊക്കെ നഷ്ടമായിട്ടുണ്ടോ എന്ന് നമ്മളൊക്കെ സംശയിക്കുന്നു. ആ ഒരു പാരൻസ് എന്നുള്ള രീതിയിൽ ഞാനും അതിൽ ആശങ്കാകുലനാണ്, എൻ്റെ ഭാര്യയും അതെ. അപ്പോൾ അതൊരു കാരണമാണ്. പണ്ട് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ ഭക്ഷണത്തിന് വന്നാൽ വന്നു, വന്നില്ലെങ്കിൽ വന്നില്ല എന്നുള്ള രീതിയിൽ പോയാലും പാരൻസ് അതിനെപ്പറ്റി ബോധേഡല്ല. കാരണം ഒരു സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇന്ന് അതില്ലാത്തത് കൊണ്ട് തന്നെ പല പാരൻസും നമ്മൾ കുട്ടികളെ ഇങ്ങനെ ഫ്രീ ആക്കി വിടാനൊക്കെ മടിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം അനുഭവങ്ങൾ ഒരു ശരിക്കും നഷ്ടം തന്നെയാണ് ഇന്നത്തെ തലമുറയ്ക്ക്.
ജയപ്രകാശ്, ഉണ്ണികൃഷ്ണൻ, ഗിരീഷ്, സുനിൽ, രാമൻകുട്ടി, പ്രേമൻ, സമദ്, റാഷിദ്, രതീഷ് നെച്ചുള്ളി, അർഷാദ്, ബിജു പോൾ, സോനു ശിവൻ, ജോബ് ഐസക് തുടങ്ങി എല്ലാവരും ഓണാഘോഷത്തിന്റെ ഭാഗമായി. മാവേലി, പൂക്കളം, സുന്ദരന്റെ പൊട്ടുകുത്തൽ തുടങ്ങി വിവിധ മത്സരങ്ങൾ, ഓണക്കളികൾ, കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. എല്ലാ മാധ്യമപ്രവർത്തകർക്കും ഓണക്കോടിയും ഓണക്കിറ്റും സമ്മാനിച്ചു. സമൃദ്ധമായ ഓണസദ്യയും വിളമ്പിയാണ് സൗഹൃദ കൂട്ടായ്മയുടെ ഓണാഘോഷം സമാപിച്ചത്.